ജീവിതം വിജയകരമാക്കാൻ നാം എന്തൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ നമ്മുടെ ജീവിതം ക്രമീകരിക്കണം എന്നതിനെക്കുറിച്ചാണ് എല്ലാ ദൈവമക്കൾക്കുള്ള പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. പ്രധാനമായിട്ടും നമ്മൾ ആദ്യം നോക്കേണ്ട കാര്യം വ്യക്തിയുടെ നില, നിലപാട്, അവരുടെ സ്വഭാവം, അതുപോലെ അവരുടെ ജീവിതത്തിലുള്ള സ്വാധീനം, നമ്മോടുള്ള മനോഭാവം, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ അവർ ഏതൊക്കെ രീതിയിലാണ് സ്വാധീനം ചെലുത്തുന്നത്, അതുപോലെ തന്നെ നമ്മോടുള്ള സംസ്കാരം, സ്വഭാവം, പെരുമാറ്റ രീതികൾ, അതുപോലെ തന്നെ നമ്മോടുള്ള അവരുടെ മനോഭാവം, അതുപോലെ അവരുടെ ജീവിതത്തിലുള്ള നന്മകൾ, അതുപോലെ അവരുടെ ജീവിതത്തിലുള്ള പോസിറ്റീവ് വശങ്ങൾ, അതുപോലെ അവർ ദൈവത്തിൽ ആശ്രയിക്കുന്ന മക്കളാണോ എന്നതുകൂടി നമ്മൾ പരിശോധിക്കണം. ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് പ്രധാനമായിട്ട് മൂന്ന് സ്വഭാവ രീതികൾ ഉണ്ടാകാം. ഒന്ന്, ദൈവത്തെ അനുകരിച്ചുള്ള ഒരു ജീവിത രീതിയായിരിക്കും. രണ്ട്, ദൈവാരാധനയ്ക്ക് പ്രാധാന്യം കൊടുക്കും. അതുപോലെ തന്നെ മറ്റു വ്യക്തി വ്യക്തികളോടോ പ്രസ്ഥാനങ്ങളോടോ കരുണയുള്ളൊരു ഹൃദയം അവർക്കുണ്ടാകും. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. അതുപോലെ തന്നെ എല്ലാവരോടും ഇടപഴകുമ്പോൾ ഒരു നല്ലൊരു മാന്യത, അല്ലെ നല്ലൊരു സംസ്കാരം, നല്ലൊരു സന്തോഷപ്രദമായിട്ടുള്ള ജീവിത രീതി അവർ ഫോളോ ചെയ്യും. അതുപോലെ ശത്രുവിൻ്റെ സ്വഭാവവും മിത്രത്തിൻ്റെ സ്വഭാവവും നമുക്ക് എങ്ങനെ തിരിച്ചറിയാം എന്നതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ജീവിതം വിജയകരമാക്കണമെങ്കിൽ നമ്മൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ശത്രുക്കൾ ഈ ഭൂമിയിലുണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഒരു വാഴക്ക് തന്നെ നിങ്ങൾക്കറിയാമല്ലോ ശത്രുവുണ്ട്. എന്താണ്? അതിനെ നശിപ്പിക്കുന്ന പ്രാണികളാണ് വാഴയുടെ ശത്രു. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അടങ്ങിയതാണ് മനുഷ്യ ജീവിതം. അപ്പോൾ ശത്രുവിൻ്റെ സ്വഭാവവും മിത്രത്തിൻ്റെ സ്വഭാവവും നാം തിരിച്ചറിയണം. പ്രധാനമായും അത്യധികം പ്രാധാന്യം നൽകേണ്ട ഒരു കാര്യമാണ് അത്. അതുപോലെ തന്നെ ധർമ്മത്തിന് വേണ്ടി നമ്മൾ പോരാടണം, ധർമ്മത്തിന് വേണ്ടി യാത്ര ചെയ്യണം. ശ്രദ്ധയോടെ ഇടപെടേണ്ട കാര്യങ്ങൾ ശ്രദ്ധയോടെ ഇടപെടേണ്ടതുണ്ട്. അകലം പാലിക്കേണ്ടവരോട് അകലം പാലിക്കേണ്ടതുണ്ട്. അതുപോലെ ദുർബല ദുർബലന്റെ ബലം രാജാവാണ്, കുട്ടിയുടെ ബലം കരച്ചിലാണ്, വിഡ്ഢിയുടെ ബലം മൗനമാണ്, കള്ളന്റെ ബലം മോഷണമാണ്. ഓരോരുത്തരുടെയും സ്വഭാവം തിരിച്ചറിഞ്ഞ് നാം പെരുമാറുക, ഇടപെടുക. അതുപോലെ ദുർബലന്റെ ബലം എന്ന് പറയുന്നത് അത് ഭയങ്കര ശക്തിയാണ്. ദുർബലന് ദൈവം വലിയൊരു ശക്തി കൊടുത്തിട്ടുണ്ട്. അത് രാജാവിനേക്കാൾ വലിയൊരു ശക്തിയായിരിക്കും. അതാണ് അഭിഷേകം എന്ന് പറയുന്നത്. അതുപോലെ ഏത് നാട്ടിലാണോ നമ്മൾ ബഹുമാനി ബഹുമാനമില്ലാതെ, നമ്മൾ ബഹുമതിക്കപ്പെടാതെ നമ്മൾ അപമാനിച്ചു കൊണ്ടിരിക്കുന്നത്, അവിടെ നിന്ന് മാറുക മാറുക. അപ്പോൾ ജീവിതത്തിൽ വലിയൊരു വിജയം നമുക്ക് കൈവരിക്കാൻ സാധിക്കും. അതൊരു റിയാലിറ്റിയാണ്. മാറുക എന്നതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ നാട്ടിൽ നിന്ന് മാറി വേറെ എന്തെങ്കിലും ഒരു സ്ഥലത്ത് പോയി ഒരു ജോലി അന്വേഷിക്കുക. പ്രത്യേകിച്ചും ഈ സന്ദേശം ആൺകുട്ടികൾക്കുള്ളതാണ്. പെൺകുട്ടികൾക്ക് ഈ സന്ദേശം ഈ സന്ദേശം മീൻസ് ചിലപ്പോൾ എല്ലാവർക്കും മാറാൻ സാധിക്കില്ല. പെൺകുട്ടികളാണെങ്കിൽ പല സ്ഥലത്തും പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് പെൺകുട്ടികൾക്ക് അത് ബാധകമല്ല എന്ന് പറഞ്ഞത്. കാരണം അവരവരുടെ മാതാപിതാക്കളുമായിട്ട് സുരക്ഷിതമായിട്ട് ജീവിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഏത് നാട്ടിലാണോ നമ്മളെ ബഹുമാനമില്ലാതെ ബഹുമതിക്കപ്പെടാത്ത നമ്മൾ അതിൽ നിന്ന് മാറുക. അതുപോലെ നമുക്ക് ഉപജീവനമില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ, നമുക്ക് ബന്ധുക്കളില്ല എന്ന് തോന്നിക്കാൽ, നമുക്ക് അറിവ് നേടാൻ സാധിക്കുന്നില്ല എന്ന് ബോധ്യമായാൽ ആ നാട് ഉപേക്ഷിക്കണം എന്നാണ്. ആ നാട് ഉപേക്ഷിക്കുക. നിങ്ങൾക്ക് ഉയർച്ചയും അഭിവൃദ്ധിയും ദൈവം തന്ന് അനുഗ്രഹിക്കും. നമ്മുടെ ദോഷകരമായ സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് നല്ല സാഹചര്യങ്ങളുണ്ടാകും. ദോഷകരമായ, മോശമായ, മ്ലേച്ഛതകൾ നിറഞ്ഞ, അല്ലെങ്കിൽ അന്ധവിശ്വാസം നിറഞ്ഞ, അല്ലെങ്കിൽ അനാചാരം നിറഞ്ഞ, അങ്ങനെ പല പല ആചാരാനുഷ്ഠാനങ്ങളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ദോഷകരമെന്ന് നമുക്ക് ബോധ്യമായാൽ തീർച്ചയായിട്ടും നമുക്ക് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്നതിന് ഒരു തെറ്റുമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ആർക്കും നമ്മളെ കൊണ്ടൊരു ബുദ്ധിമുട്ടോ ഒരു ഉപദ്രവമോ ഒരു പ്രയാസമോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. കാരണം നമുക്ക് ആരെയും ഒരു പ്രസ്ഥാനത്തെ ഒരു മേഖലയെ ഒന്നിനെയും അവഹേളിക്കാനോ കുറ്റപ്പെടുത്തുവാനോ എതിർക്കുവാനോ ഒരു യോഗ്യതയുമില്ല. അതുകൊണ്ടാണ് സന്ദേശം കൃത്യനിഷ്ഠയോടുകൂടി തരുന്നത്. കാരണം നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണെന്ന കാര്യം നമ്മൾ ഓർക്കണം. അപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ നേടണമെങ്കിൽ ചില കാര്യങ്ങൾ എന്താ ത്യജിക്കേണ്ടതുണ്ട്, ഉപേക്ഷിക്കേണ്ടതുണ്ട്. അത് ഉപേക്ഷിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങളും ആശീർവാദവും ഉയർച്ചയും നന്മയും തീർച്ചയായിട്ടും ലഭിക്കും. നമുക്ക് ദോഷകരമായ സാഹചര്യങ്ങളിൽ നിന്ന് നാം ഒഴിഞ്ഞു മാറുക. പല സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. മോശമായിട്ട് സാഹചര്യങ്ങളുണ്ടാവും, നല്ല സാഹചര്യങ്ങൾ. അപ്പം നല്ല സാഹചര്യങ്ങൾ സ്വീകരിക്കുകയും മോശമായ സാഹചര്യങ്ങൾ വെറുത്തുപേക്ഷിക്കുകയും ചെയ്യുക. ആരാണ് ദുഃഖം ആഗ്രഹിക്കാതെ സുഖം മാത്രം നേടാൻ ആഗ്രഹിക്കുന്നത്? തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഒരിക്കലും ദുഃഖം ആഗ്രഹിക്കുന്നില്ല. സുഖവും സന്തോഷവും സമാധാനമാണ് നൂറിൽ നൂറ് ശതമാനം പേരും, തൊണ്ണൂറ്റി ഒമ്പത് നൂറ് ശതമാനം പേരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ദുഃഖമില്ലാത്ത ജീവിതം, സന്തോഷമുള്ളൊരു ജീവിതം, അല്ലെ? ആരാണ് ദുഃഖം ആഗ്രഹിക്കാതെ സുഖം മാത്രം നേടാൻ ആഗ്രഹിക്കുന്നത്? തീർച്ചയായിട്ടും നമുക്ക് സുഖവും സന്തോഷവും സമാധാനവും അനുഗ്രഹവുമുള്ളൊരു ജീവിതമാണ് നാം എല്ലാവരും ഭൂമിയിൽ ആഗ്രഹിക്കുന്നത്. ഫലം ലഭിക്കാൻ ശരിയായ ജോലി ചെയ്യണം. ഫലം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു പ്രയോജനം, നമ്മുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള ജോലികളുണ്ട്. അപ്പോൾ നമുക്ക് നേട്ടവും ഉയർച്ചയും അഭിവൃദ്ധിയും ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നമുക്ക് ദൈവം തന്നിരിക്കുന്ന ജോലി എന്താ, നമുക്ക് എന്താണ് കഴിവുള്ളത്, നമുക്ക് ഓരോരുത്തർക്കും ഓരോ കഴിവുകൾ ദൈവം തന്നിട്ടുണ്ട്. നമ്മുടെ കഴിവുകൾ നമ്മൾ ഉപയോഗിക്കുക. നമ്മുടെ കഴിവുകൾ, ദൈവം തന്നിരിക്കുന്ന കഴിവുകൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് അഭിവൃദ്ധിയും ഐശ്വര്യവും ഉയർച്ചയും ശ്രേയസ്സും ദൈവം തരും. അതുപോലെ നിക്ഷേപത്തെക്കുറിച്ച്, തീർച്ചയായിട്ടും നമ്മുടെ നിക്ഷേപമാണ് നമ്മുടെ സമയം, ഊർജം, ശ്രദ്ധ, വൈകാരിക ഊർജം, അങ്ങനെ പല രീതിയിലുള്ള നിക്ഷേപങ്ങൾ നമുക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. ലക്ഷ്യം ശരിയാണോ തെറ്റാണോ എന്ന് നമ്മൾ എപ്പോഴും ആത്മപരിശോധന നടത്തി ഉറപ്പുവരുത്തണം. അതുപോലെ ലക്ഷ്യബോധം, തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഒരു ലക്ഷ്യബോധം ഉണ്ടായിരിക്കണം. ലക്ഷ്യബോധമില്ലാത്തവൻ ഒരിക്കലും ഉയർന്ന സ്ഥാനത്തോ ഉന്നത സ്ഥാനത്തോ എത്തിച്ചേരുകയില്ല. സത്യവും നീതിയും തീർച്ചയായിട്ടും നമുക്ക് വേണം. എങ്കിൽ മാത്രമേ ദൈവം നമ്മുടെ ഉയർന്ന സ്ഥാനത്ത് എത്തിക്കുകയുള്ളൂ. ധർമ്മം സ്ഥാപിക്കാൻ തീർച്ചയായിട്ടും നമുക്ക് ചില യുദ്ധങ്ങൾ, ചില പോരാട്ടങ്ങൾ, ചില എതിർപ്പുകളൊക്കെ ഫൈറ്റ് ചെയ്യേണ്ട സാഹചര്യം വരാം. അമിതമായ വിശ്വാസം അപകടകരമാണ്. നമ്മൾ പറയാറില്ല അന്ധവിശ്വാസം. തീർച്ചയായിട്ടും നമ്മൾ പല വ്യക്തികളും അന്ധമായി പലതിനെയും വിശ്വസിക്കുന്നു, പലതിനെയും ആരാധിക്കുന്നു. പക്ഷെ അതല്ല ശരി. റിയാലിറ്റിയിൽ വിശ്വസിക്കുക, സത്യത്തിൽ വിശ്വസിക്കുക, ആത്മാവ് സത്യത്തിലും വിശ്വസിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക. അന്ധവിശ്വാസം, അമിതമായ വിശ്വാസം ഒരിക്കലും നല്ലതല്ല. അമിതമായ വിശ്വാസം, അന്ധവിശ്വാസം എന്ന് പറയുന്നത് നമുക്ക് അനുഭവമില്ലാത്തതിനെ നമ്മൾ വിശ്വസിക്കുന്ന ആ വിശ്വാസ രീതിയെക്കുറിച്ചാണ്. അനുഭവമുള്ളതിനെ നമുക്ക് വിശ്വസിക്കാം. അവരോട് ബഹുമാനവും പ്രാധാന്യവും റെസ്പെക്റ്റൊക്കെ നമുക്ക് വേണം. എതിരാളികളെ കുറിച്ച് നന്നായി പഠിക്കണം. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ശത്രുക്കളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എതിരാളികളെ കുറിച്ച്, ശത്രുക്കളെ കുറിച്ച് നന്നായിട്ട് പഠിച്ചിട്ട് മാത്രം മുന്നോട്ട് യാത്ര ചെയ്യുക. അതുപോലെ നമ്മുടെ ശക്തിയെക്കുറിച്ച് തീർച്ചയായിട്ടും നമ്മൾ ബോധവാന്മാരായിരിക്കണം. കാരണം നമ്മളെല്ലാവരും ബലഹീനരായ ആൾക്കാരുണ്ട്, ശക്തിവാന്മാരുണ്ട്. നമ്മൾ ബലഹീനരായ ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ബലവാന്മാരോട് യുദ്ധം ചെയ്യുമ്പോൾ വളരെ വളരെ ഒരുപാട് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് ആയിത്തീരാൻ സാധ്യതയുണ്ട്. ക്രൂരനാശത്തിലേക്ക് എത്തിക്കാനും സാധ്യതയുണ്ട്. ദയ ഉണ്ടായിരിക്കണം, വിജയമുണ്ടായിരിക്കണം. അതുപോലെ തന്നെ പരാജയം തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും പരാജയമുണ്ട്. അതൊരു പാഠം നൽകുന്നു. നമ്മൾക്ക് ചില വ്യക്തികളെയും പ്രസ്ഥാനത്തെയും ചില നേതാക്കന്മാരെ എല്ലാവരെയും മനസ്സിലാക്കാൻ ദൈവം തരുന്ന അവസരമായിട്ട് നമ്മൾ അതിനെ കണക്ക് കൂട്ടണം. അതുപോലെ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ് നമ്മുടെ ജീവിതത്തിലെല്ലാം അവസാനിച്ചിട്ടില്ല. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ബാലൻസ് ഉണ്ട്. പരാജയം വിജയ വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. തീർച്ചയായിട്ടും എൻ്റെ ജീവിത രീതിയിൽ ഒരുപാട് വ്യക്തികളുടെ കൗൺസിലിംഗ് മേഖലകളിൽ ഞാൻ പ്രവർത്തിച്ചിട്ട് അപ്പോൾ അവിടെയൊക്കെ എനിക്ക് മനസ്സിലായി, പരാജയപ്പെട്ട് ഒന്നുമല്ലാത്ത അവസ്ഥയിൽ കിടക്കുന്ന ഒരുപാട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെയാണ് ഞാൻ കണ്ടുമുട്ടിയിരിക്കുന്നത്. അവിടെയൊക്കെ എനിക്കൊരു പോയിന്റ് ദൈവം തന്നു. എന്താ? പരാജയം വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. നമ്മൾ എളിമപ്പെട്ട് വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിൽ നീതി പുലർത്തിയാൽ തീർച്ചയായിട്ടും ആ ദൈവം നിങ്ങളെല്ലാവരെയും പുതുക്കി പണിയുമെന്ന് ഞാൻ തീർച്ചയായിട്ടും ഉറപ്പ് പറയുന്നു. അതുപോലെ നാശത്തിന്റെ സമയം വരുമ്പോൾ ബുദ്ധി വിപരീതമായി പ്രവർത്തിക്കും. പല വ്യക്തികളും ഞാൻ കണ്ടിട്ടുണ്ട്, ദൈവം തൊട്ടു, ദൈവം അനുഗ്രഹിച്ചു, ദൈവം ഉയർത്തി. ആ സമയം സാഹചര്യം വരുമ്പോൾ അവരാ വന്ന വഴികൾ മറന്ന് എന്താ നാശത്തിന്റെ വഴിയിലൂടെ സഞ്ചരിച്ച ഒരുപാട് ആളുകളെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് മനസ്സിലാക്കാനും അറിയാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നാശത്തിന്റെ സമയം വരുമ്പോൾ ബുദ്ധി വിപരീതമായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും ദൈവത്തോട് ചേർന്ന് ദൈവകൃപയിൽ ദൈവകരുണയിൽ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ ദൈവം നമ്മളെ പടുത്തുയർത്തുകയും അഭിഷേകം ചെയ്യുകയും ചെയ്യും. നമ്മുടെ ജീവിതം വിജയകരമാക്കണമെങ്കിൽ നമ്മൾ ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കുക, ദൈവത്തോട് ചേർന്നിരിക്കുക, നന്മ ചെയ്യുക, കരുണ കാണിക്കുക, അതുപോലെ നല്ല നല്ല ആളുകളുമായിട്ട് കൂട്ടുചേരുക, നന്മയുള്ളവരുമായിട്ട് കൂട്ടുചേരുക, അഭിഷേകമുള്ളവരുമായിട്ട് ഡിസ്കസ് ചെയ്യുക.
അഭിഷേകമുള്ളവരുമായിട്ട് സംസാരിക്കുക. അപ്പോൾ അവരിൽ നിന്നുള്ള അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്നതായിരിക്കും. ഓരോ ഘട്ടങ്ങളായിട്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തുകയും അഭിഷേകം ചെയ്യുകയും ചെയ്യും. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജീവിതം വിജയകരമാക്കണമെങ്കിൽ നാം എന്തൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ച് നിങ്ങളെല്ലാവരും മനസ്സിലാക്കി കാണും. ഈ സന്ദേശം നിങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹമായി തരാൻ വേണ്ടിയിട്ടും ഒരുപാട് മക്കളിലേക്ക് ഈ സന്ദേശം എത്തിക്കുവാനും എല്ലാവരും ശ്രമിക്കുക. നല്ല കാര്യങ്ങൾ ഒരുപാട് മക്കളിലേക്ക് എത്തിക്കുമ്പോൾ ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ദൈവത്തിൻ്റെ കൃപ നിങ്ങളിലേക്ക് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബ്രദറിൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലേക്കും ദൈവത്തിൻ്റെ വലിയൊരു ശക്തി വരുവാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നന്മ വരുവാൻ വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നു. അകലം പാലിക്കേണ്ട വ്യക്തികളെക്കുറിച്ച് നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് ദുഷ്ടതകൾ, നിങ്ങൾക്ക് പ്രയാസം, ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ നിങ്ങളെ അപമാനിക്കുന്നു എന്ന് ബോധ്യമായാൽ അവരിൽ നിന്നും നിങ്ങൾ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് സന്തോഷത്തോടു കൂടി പിന്തിരിഞ്ഞ് നിങ്ങളുടെ വഴിയിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കാവുന്ന നല്ല വശങ്ങൾ സ്വീകരിക്കുക, മോശവശങ്ങൾ ഉപേക്ഷിക്കുക. അപ്പോൾ നിങ്ങൾ അഭിവൃദ്ധിയിലേക്കും ഐശ്വര്യത്തിലേക്കും സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും തമ്പുരാൻ നിങ്ങളെ നയിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അഭിഷേകവും അനുഗ്രഹവും ലഭിക്കാൻ വേണ്ടി ബ്രദർ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും ഉപേക്ഷിക്കേണ്ടതുണ്ട്, പല കാര്യങ്ങളും നമ്മൾ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. നല്ല കാര്യങ്ങൾ സ്വീകരിക്കുക, മോശ കാര്യങ്ങൾ വെറുത്തുപേക്ഷിക്കുക. നമ്മുടെ സ്വഭാവ രീതികൾ, ജീവിതത്തിലുള്ള പല കാര്യങ്ങളും നമ്മൾ മാറ്റം വരുത്താൻ ആഗ്രഹിക്കുക. അതുപോലെ തന്നെ നമ്മോടുള്ള നമ്മുടെ മനോഭാവം എന്താണെന്നും പല വ്യക്തികളും പല വ്യക്തികളെ തന്നെ സ്വയം തന്നെ വെറുക്കുക, ശപിക്കുക, ഞാൻ ഒന്നിനും കൊള്ളത്തില്ല, ഞാൻ അതാ ഇതാ എന്നൊക്കെ പറഞ്ഞ് വെറുതെ സ്വന്തം ആത്മാവിനെ തന്നെ വേദനിപ്പിക്കുന്നൊരവസ്ഥ വരുന്നുണ്ട്. ആ ആ സിറ്റുവേഷനിൽ നിന്നും ആ സാഹചര്യത്തിൽ നിങ്ങളെല്ലാവരും മാറി ദൈവത്തോട് ദൈവം തന്നിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ.